മൂവാറ്റുപുഴയിൽ വിൽപ്പനയ്ക്കെത്തിച്ച ഒന്നേകാൽ കിലോ കഞ്ചാവുമായി അന്യസംസ്ഥാന തൊഴിലാളി പിടിയിലായി. വെസ്റ്റ് ബംഗാൾ മുർഷിദാബാദ് ബോർഡർ പറയിൽ ഇരുപത് വയസ്സുള്ള ഇന്ദ്രജിത് മണ്ഡലിനെയാണ് മൂവാറ്റുപുഴ പോലീസ് ഇൻസ്പെക്ടർ ബേസിൽ തോമസിന്റെ നേതൃത്വത്തിൽ പിടികൂടിയത്. മൂവാറ്റുപുഴ മാർക്കറ്റിന് സമീപമുള്ള ചന്തക്കടവിന് അടുത്ത് അന്യസംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന കെട്ടിടത്തിൽ നിന്നാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. ഡിവൈഎസ്പി പി എം ബൈജുവിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇയാൾ നിരീക്ഷണത്തിലായിരുന്നു. ബംഗാളിൽ നിന്ന് മൊത്തമായി കഞ്ചാവ് എത്തിച്ച് മൂവാറ്റുപുഴയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് ചില്ലറയായി വിൽക്കുന്നതാണ് ഇയാളുടെ രീതി. പൈനാപ്പിൾ കൃഷിക്കായിട്ടാണ് ഇയാൾ മൂവാറ്റുപുഴയിൽ എത്തിയത്. സബ് ഇൻസ്പെക്ടർമാരായ അതുൽ പ്രേം ഉണ്ണി, P C Jayakumar, P V Eldhose, senior civil police ഓഫീസർമാരായ അബ്ദുൾ റഹീം, ബിബിൻ മോഹൻ, സി പി ഒമാരായ സിജോ തങ്കപ്പൻ, ബിനിൻ എൽദോസ്, ടി സന്ദീപ്, പ്രഭാകർ എന്നിവർ അടങ്ങിയ സംഘമാണ് മയക്കുമരുന്ന് വിൽപ്പനക്കാരനെ പിടികൂടിയത്. malayalam television, Muvattupuzha.
മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttipuram, Malappuram.